Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള സഹായ ഗഡുക്കൾ സമയബന്ധിതമായി വിതരണം ചെയ്യണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തുവ്വൂർ വില്ലേജ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. അലയൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഷീന രാജൻ ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തുവ്വൂർ വില്ലേജ് കമ്മിറ്റി സമ്മേളനമാണ് അലയൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഷീന രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി അതിലൊരു മാറ്റം വരുമോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് പോകേണ്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയ്ക്കകത്തുള്ള സമ്മേളനങ്ങളെല്ലാം തന്നെ നമ്മൾ നേരത്തെ കാലത്തെ തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി വലിയ മുന്നൊരുക്കം തന്നെ നിങ്ങൾ ഓരോരുത്തരും നടത്തിയിട്ടുണ്ട്. സഖാവ് സുചിത്രേച്ചിയുടെയും അതുപോലെ തന്നെ രജനിയുടെയും സുജയുടെ സുജേച്ചിയുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ മനോഹരമായി തന്നെ ഒരു ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്ത് ഭക്ഷണമൊക്കെ തയ്യാറാക്കി ഒക്കെ മഹിളകൾ തന്നെ എല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ സമ്മേളനം നടത്തിയിട്ടുള്ളത്. പലയിടത്തും അങ്ങനെയല്ല.
പി സുചിത്ര, കെ രജനി, സുജയ, ശോഭന, അസീസ് ചാത്തോലി, എം ശോഭന, പി രമണി തുടങ്ങിയവർ പ്രസംഗിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തുവ്വൂർ വില്ലേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി എം പൂർണിമ, സെക്രട്ടറിയായി കെ രജനി, ട്രഷററായി പി സെമീന എന്നിവരെ തിരഞ്ഞെടുത്തു. ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള സഹായഗഡുക്കൾ സമയബന്ധിതമായി വിതരണം ചെയ്യണമെന്ന് സമ്മേളനം തുവ്വൂർ ഗ്രാമപഞ്ചായത്തിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Thuvvur.